Patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയെയും കുടുംബത്തെയും ഒക്കെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് നവീന്. നവീൻ്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുമ്പിലും ഉത്തരം പറയാനാവാതെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ അനാമിക നിൽക്കുന്നത്. ആ സമയത്ത് രക്ഷപ്പെടാനായിട്ട് അബിയുടെ പേരും കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. എന്നിട്ട് നവീനോട് പറയുന്നുണ്ട്, സർ, ഞാൻ ഇത്രയ്ക്കും ക്രൂരമായിട്ടൊന്നും ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്നോട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പറഞ്ഞിരിക്കുന്നത് അബിയേട്ടനാണ്, ആ വീട്ടിലുള്ള നവ്യേച്ചിയുടെ ഭർത്താവ്. അവർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനൊന്നും അറിയത്തില്ല. അബിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. എന്നിട്ട് അനന്തപുരിയിൽ നടക്കുന്ന കാര്യവും അവർക്കെതിരായിട്ട് ചെയ്യാനുള്ള കാര്യവും എനിക്ക് പറഞ്ഞ് തരികയായിരുന്നു. അതനുസരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശനാണെങ്കിലും അബിയാണെങ്കിലും എല്ലാവരും ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. അബിക്കാണെങ്കിൽ എന്താ ഇപ്പം ചെയ്യുക എന്നുള്ളത് അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇവൾ ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്നുള്ളത് അബി ഒരിക്കലും വിശ് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നവീന് അബിക്ക് നേരെ തിരിയുകയാണ്. എന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അബി ഇതൊക്കെ, സ്വന്തം വീട്ടുകാരെ ആരെയെങ്കിലും ചതിക്കാൻ നോക്കോ? ഇങ്ങനെ സമൂഹത്തിന് മുമ്പിൽ നാണം കെടുത്തി നിൽക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിക്കോ? ഇതെന്താ ഇങ്ങനെയൊക്കെ, നിങ്ങളുടെ ഫാമിലി അല്ലേ അത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറയുകയാണ്, അല്ലാതെ ഞാൻ അവിടെ പോവാറോ ഒന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനാമികയാണെങ്കിലും തിരിച്ച് വാദിച്ചിട്ട് പറയുന്നുണ്ട്, തിരിച്ച് മറുപടി പറയുന്നുണ്ട്, കള്ളത്തരം പറയുകയാണ്, എൻ്റെ വീട്ടിലെ C C T V check ചെയ്താലേ അബിയേട്ടൻ അവിടെ വന്നിട്ടും സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അത്ര ഉറപ്പോടെ പറഞ്ഞത് അനാമിക പറയുന്നത് കേട്ടപ്പോൾ നവീനെ വിശ്വസിക്കുന്നുണ്ട്. അബി ഇനി കള്ളം പറയണ്ട, നടന്നത് എന്താണ് എന്നുള്ളത് മാത്രം ഇനി പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നവീൻ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അതിന് കൃത്യമായിട്ട് അബി മറുപടി കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ നവ്യ വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ്. തൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ അനാമികയും അനന്തപുരിക്കാരെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, അഭിയേട്ടനെ എല്ലാവരും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉഷാറാണ്, പക്ഷേ ഇതിനേക്കാളും തെറ്റ് ചെയ്തിട്ടുള്ള ഒരാൾ ആ വീട്ടിലുണ്ട്. അനന്തപുരിയിലെ മൂത്ത കൊച്ചുമകൻ കണ്ട പെൺകുട്ടികളുടെയൊക്കെ പിന്നാലെ നടന്നിട്ട് വിവാഹത്തിന് മുമ്പ് ഒരു കൊച്ചുമായിട്ട് നടക്കുകയാണ്, അതിന് കൂട്ടു നിൽക്കുന്ന ഒരു ഭാര്യയുമാണ് അവിടെയുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ നമ്മുടെ നവീൻ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ വൃത്തികേടാണ് നിങ്ങൾ ഈ വിളിച്ച് പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് വൃത്തികേട്, ചെയ്യുന്നതപ്പം വൃത്തികേടല്ലല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് കോടതിക്ക് മുന്നിൽ വെളിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞൊരു കാര്യമാണ്. പക്ഷേ കുറ്റം ചെയ്ത ആൾ അത് തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് മാത്രം, അതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഇവിടെ വിളിച്ച് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അബിയും ആദർശിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ കോടതിക്ക് മുമ്പിൽ ഇനി നീ ഓരോന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ ചില സത്യങ്ങൾ ഞങ്ങൾക്കും ഇവിടെ വിളിച്ച് പറയേണ്ടി വരും. അങ്ങനെയാകുമ്പോൾ പിന്നെ നീയും ജയിലിലേക്കാവും പോ പോവുക, അതുകൊണ്ട് വല്ലാതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യയ്ക്കും ആകെ ടെൻഷനും ആകെ സംശയമൊക്കെ.